ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ സ സ സ നി നി ധ ധ പ പ മ മ ഗ ഗ രി രി സ സ സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ ധ ധ മ മ പ പ ധ ധ നി നി പ പ ധ ധ നി നി സ സ സ സ നി നി ധ ധ പ പ നി നി ധ ധ പ പ മ മ ധ ധ പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ രി രി.
എന്റെ കൃഷ്ണാബായി ഇതുപോലെയായിരുന്നു. എന്ത് ചെയ്യാ, ഖുദാ കോ പ്യാർ ഹോ ഗയാ.
രക്ഷപ്പെട്ടു.
എന്താ മാഷ തർപ്പിച്ച് നോക്കുന്നത്? എന്നെ മുമ്പ് കണ്ട മാതിരിയാ, ഇപ്പൊ ചെറിയ ചേഞ്ച് ഒക്കെ അല്ലേ?
ഒന്നുമില്ല, ഇതൊക്കെ തേക്കുമ്പോ ഒരു ചേഞ്ച് ഒക്കെ ഉണ്ട്. ഏതാണ്ട് പുലിക്കളിക്ക് മേക്കപ്പ് ചെയ്ത പോലെയാ. ആ തമ്പുരാട്ടി എഴുന്നള്ളില്ലോ.
എന്താണ് മീരാബായി, രാവിലെ എണീറ്റാല് ഒരു കപ്പ് കാപ്പി തരാൻ ആളില്ല. തോന്നുമ്പോ വരാനും പോകാനും ഇതെന്താ സർക്കാർ ഓഫീസറ്റാ? മാസം കൂടുമ്പോ ശമ്പളം എണ്ണി തരുന്നില്ലേ?
ആഹാ, നിങ്ങൾ തരുന്ന ഉലുവയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റുള്ളോ?
അതെന്താ മാഷെ നിങ്ങൾ കൊടുക്കുന്നത് കള്ളനോട്ടാണോ?
മാഷി മിണ്ടാതിരി. ഇതൊക്കെ കേക്കണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ബോംബെയിലായിരുന്നപ്പോ എന്റെ കൃഷ്ണാബായി ഞാൻ.
ആ ബോംബെയിലെ കിതാബ് തുറക്കണ്ട, അതവിടെ നിർത്തിക്കാളെ. കുറെ കാലായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
അല്ല, നിങ്ങൾ എന്തിനാ ഈ ഒച്ചയും ബഹളമൊക്കെ കൂട്ടറേ?
ഒരു ഗ്ലാസ് ചായ.
ചായക്കാ?
ആ
ഞാൻ ഇന്നലെ ഇവിടുന്ന് പോകുമ്പോ ഒരു ബക്കറ്റ് ചായ തിളപ്പിച്ച് വെച്ചിട്ടല്ലേ പോയത്?
ഓ, എന്നാ ഗുസ്തി പണ്ടാറക്കാലൻ ആ ചായ മുഴുവനും ആ പാവം കുടിക്കാൻ വഴിയില്ല.
ആ,
ഇയാളെ കാണുമ്പോൾ എനിക്ക് മനസ്സമാധാനക്കേട്.
എന്റെ ദൈവമേ, എന്തൊരു സാധനപ്പ ഇത്. എടോ ഉതുപ്പേ, 2 കിലോ അരിയിൽ ഇത്രയും കല്ലുണ്ടെങ്കിൽ ഒരു ചാക്ക് അരിയിൽ എത്ര കിലോ കല്ല് കാണും? ആ ഇരിങ്ങാലക്കുടക്കാരൻ നസ്രാണി മാഷില്ലേ, അയാളുടെ മൂത്രത്തിൽ അപ്പടി കല്ല.
അപ്പൊ മൂത്രത്തിലെ കല്ല് ഇതിന്റെ കൂടെ ചേർത്തിട്ടുണ്ടോ? എങ്കിൽ അരിയിലെ കല്ലിൽ നിന്നും മൂത്രത്തിലെ കല്ല് കിഴിക്കണം.
എടോ, തന്റെ വളിപ്പ് കേൾക്കാനല്ലേ ഞാൻ വന്നത്. ഇങ്ങനെ കച്ചവടം ചെയ്താൽ താൻ ദുബായിക്കൊന്നും പോണ്ടി വരില്ല.
അല്ലെങ്കിലും ഇപ്പൊ ദുബായി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
എന്നാ താനെന്താണ്ട് ഈ കള്ളന്മാരെ നോക്കണമാതിരി നോക്കണത്?
അതെ, സ്വന്തം കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടാ.
എന്റെ കയ്യിൽ ഇപ്പൊ താൻ നോക്കണ്ട, താൻ സാധനങ്ങൾ എടുക്ക്, എനിക്ക് പോണം. അല്ല പിന്നെ.
അമ്മേ നാരായണ.
മാഷേ, മാഷ്, ഔ എന്റെ മാഷേ, മാഷെ ഒന്ന് തനിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ എവിടൊക്കെ അന്വേഷിച്ചെന്നറിയോ?
എന്തിനാ?
എനിക്ക് മാഷോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
ശ്ശോ, ആരെങ്കിലും കണ്ടാ വെറുതെ ഇല്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കും. മാഷിന് ബുദ്ധിമുട്ടാവോ?
ഇല്ല
ചിലപ്പം ബുദ്ധിമുട്ടായാലോ? പിന്നെ ഒന്നും പറയരുത്
ഇല്ല ഇല്ല. അയ്യേ.
മാഷേ. ആരുമില്ല മാഷേ, ആരുമില്ല മാഷേ. വായിച്ചു നോക്കൂ.
മാഘമാസം. ഇതെന്താ കവിത? കവിതയോ?
ആ, പിന്നെ മാഷെന്താ വിചാരിച്ചേ?
അല്ല, ഞാൻ വിചാരിച്ച പിന്നെ എന്താ വിചാരിക്കുക, അല്ല ഞാൻ ഒന്നും വിചാരിച്ചില്ല. കുട്ടി കവിത എഴുതുവോ?
ആ, ഞാനിതൊരു പഴയ വീക്കിലിന്ന് പകർത്തിയതാ. മാഷ് എനിക്കിതൊന്ന് ട്യൂൺ ചെയ്ത് തരുമോ? നവസാക്ഷരരുടെ സംഗമത്തിന് പാടാനാ. തരൂ മാഷേ? പോട്ടെ, എനിക്ക് വലിയ ഇഷ്ടാ.
ഇത്തവണ നാളികേരം വളരെ കുറവാണല്ലോ രാവുണ്ണി.
നാളികേരം എണ്ണക്കുരുവായി അംഗീകരിച്ചോണ്ട് ഉള്ളതിന് നല്ല വില കിട്ടും. വേഗം നടക്കണല്ലപ്പാ. ഇവൻ യൂണിയൻ നേതാവെന്നും പറഞ്ഞ് പയ്യെ പയ്യെ നടക്കുക. വേഗം പോടാ, വേഗം കൊണ്ട് നിർത്താവേ.
ഇങ്ങനെ പോയാൽ എവിടെ ചെന്നാ എത്തുക?
ഇങ്ങനെ പോയാൽ നേരെ കൊപ്രാവില്ലി ചെന്നെത്തും.
അതല്ലടോ പറഞ്ഞത്, സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ തീ പിടിച്ച വിലയാ. അല്ല, അവിടെ നിന്ന് കിട്ടി വാടക എവിടെ?
ഉയ്യോ, ആ കാര്യം ഞാൻ പറയാൻ തുടങ്ങുകയായിരുന്നു. ആ മാഷുമാരുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടുന്ന പരിപാടി നടപ്പില്ല.
എന്നാ പിന്നെ അവരെ ഇറക്കി വിട്ടേരെ.
അയ്യോ, അങ്ങനെയത് നമ്മുടെ മോളെ കോളേജിൽ പഠിക്കുന്ന മാഷുമാരല്ലേ? ഒരു വിദ്യ ചെയ്യാ, 3 മാഷുമാരില്ലേ, അവരെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തി ഓരോ വിഷയത്തിനും പ്രത്യേകം പ്രത്യേകം ട്യൂഷൻ എടുപ്പിക്കാം. അപ്പൊ നമ്മുടെ കാശ് പോരുകയും ചെയ്യും, മോള് പാസ്സാകുകയും ചെയ്യും.
ആ, അത് കൊള്ളാം. രാവുണ്ണി, ഈ ചെറുപ്പക്കാര് മാഷന്മാരെ വീട്ടിൽ വിളിച്ചു വരുത്തി ട്യൂഷൻ എടുപ്പിക്കാന്ന് പറഞ്ഞാൽ
എന്തോ എന്നാ പിന്നെ മോളെ അങ്ങോട്ട് പറഞ്ഞയച്ചേരെ.
നീ വല്ലതും പറഞ്ഞോ?
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാണ്.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. പെണ്ണുങ്ങളൊക്കെ ഉള്ളതാണ്, നിന്റെ ഒരു കണ്ണ് എപ്പോഴും അവിടെ ഉണ്ടായിരിക്കണം.
വരനെ ആവശ്യമുണ്ട്. സുന്ദരിയും സുശീലയുമായ പെൺകുട്ടിക്ക് 18 വയസ്സ്, അശ്വതി നക്ഷത്രം, സുന്ദരനും സൽസ്വഭാവിയുമായ വരനെ ആവശ്യമുണ്ട്.
ഇത് നമ്മുടെ ഭരതം പിള്ളയുടെ മോളുടെ കാര്യല്ലേ? ഇയാളിത് രാവിലെ തുടങ്ങിയല്ലോ ഒരു ഉണങ്ങിയ ട്യൂണും വെച്ചിട്ട് ഡയ്യൊക്കെ മൂക്കുമലായിന്ന് ആകെ തെറ്റി.
ശരിയാ,
ഈ സംഗീതം എന്നൊക്കെ പറയണത് ഒരു ജന്മവാസനയാ.
ആ ലതാ മങ്കേഷ്കറെ മോനല്ലേ മൂപ്പര്?
നിങ്ങളോടൊക്കെ സംഗീതത്തെ പറ്റി പറയുന്നത് പോത്തിന്റെ ചെവിയിൽ വേദം ഓതണ പോലെയാ.
ഞാനും ഇത് കുറെ നാളായി കേക്കണേ. ആരോടോ ഈ പോത്തിന്റെ ചെവിട്ടിൽ വേദോ ഇത്? ഏത് കിഴങ്ങനാ? അപ്പൊ പോത്തോ?
അതായിരിക്കണോ?
ആ പോത്തും സംഗീതമൊക്കെ അവിടെ നിൽക്കട്ടെ. ദാ ഇതൊന്ന് വായിച്ച്.
ഓണത്തിന്റെ ഇടയിലാണോ മാഷേ പൂട്ടുകച്ചവടം?
എന്താ ഓണത്തിന്റെ ഇടയിൽ പൂട്ട് വെച്ചോടെ നിർത്താൻ പാടില്ലേ?
അങ്ങനെയൊന്നുമില്ല, വിട്ടു തന്നുണ്ടെങ്കിൽ ഓണായാലും വിഷു ആയാലും പെരുന്നാളായാലും ഓക്കെ.
അതല്ല മാഷെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആരാ വെടിവെച്ചേ?
മാഷ് വെറുതെ തോക്കിന്റെ ഇടയ്ക്ക് കയറി വെടിവെക്കണ്ട.
എടോ താൻ ഈ കാലത്തെ ക്ഷൗരം ചെയ്യാൻ വന്നിരിക്കുന്ന നേരം കൊണ്ട്
നിങ്ങൾ തന്നെ ഇയാൾ രാവിലെ തുടങ്ങും ഒരു തൊലിഞ്ഞ രാഗം കൊണ്ട് പെട്ടിയായിട്ട് എന്നെ കൊണ്ട്
നിർത്ത്
സംഗീതത്തെ പറ്റിയൊക്കെ തനിക്ക്
എടുക്കാൻ പറ്റുമോ?
നിർത്ത് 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 നിർത്ത്.
വല്ലതും അറിയാവോടെ?
അതെ, ഈ തോക്കും മറ്റതൊക്കെ എടുത്തൊരു ഭാഗത്ത് മാറ്റി വെക്കി. നമ്മളൊക്കെ സഹോദരങ്ങളെ പോലെ കഴിയേണ്ടവരല്ലേ? ഏതൊരു കവി പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ടാഗോറാണെങ്കിൽ എനിക്കറിയാലോ,
ടാഗോർ. ആ ടാഗോർ മൂപ്പര് അമ്മോനാണല്ലോ.
കവി എന്താ പറഞ്ഞേ?
ഒരുമയുണ്ടെങ്കിൽ ഒലക്കേമയും കിടക്കാന്ന്.
ഒരുമുള്ളവർ ആരെങ്കിലും ഒലക്കപ്പുറത്ത് കിടക്കുന്ന മാഷ് കണ്ടിട്ടുണ്ടോ?
അതെ, ഇങ്ങനത്തെ
പറഞ്ഞു കൊടുക്കി. നിങ്ങളല്ലേ ഉദാഹരണം പറഞ്ഞേ.
എനിക്ക് ഒരുമുള്ളെങ്കിൽ എങ്ങനെ മാഷെ ഒലക്കപ്പുറത്ത് കിടക്കുക?
ഞാൻ പറയാം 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 പറയാം. ഒലക്കിക്ക് വീതി ഉണ്ടെങ്കിൽ കിടന്നൂടെ?
വീതിയുള്ള ഒലക്കല്ല കിടക്ക.
ആ കിടക്കേ.
ഇയാൾ കുറെ കാലം ഈ തൊലിഞ്ഞ ഉദാഹരണം കൊണ്ട് നടക്കണേ.
മ്ലേച്ഛൻ.
ഞങ്ങൾക്ക് വസൂരിദീനാന്ന് പറട്ടാ.
അല്ല ഗണപതി മാഷ് ഞങ്ങളെ യുക്തി പോലെ എന്തെങ്കിലും പറഞ്ഞു ഒപ്പിക്ക്.
അല്ല എന്തിനാ?
ആ
അല്ല രാവണ്യോ
അല്ല, മറ്റവർ രണ്ടുപേരും എന്ത് ചെയ്യും?
അവര് പിന്നെ നല്ല സുഖമില്ല, കിടപ്പാ.
എന്താ സുഖം?
ഈ വസൂരിയ കൂടിയ സൈസാ.
അയ്യോ, അപ്പൊ ഞാൻ വന്ന കാര്യം നടക്കില്ലല്ലോ.
ആ അത് പിന്നെ വാടകയുടെ കാര്യമല്ല, അതങ്ങോട്ട് എത്തിക്കാം.
അതല്ലെന്നേ, ഭരതൻ മുതലാളിയുടെ മകള് കവിതയുടെ കാര്യം പറയാൻ വേണ്ടി വന്നതാ, ട്യൂഷൻ എടുക്കാൻ.
ആ
ആ,
അല്ല രാവണേട്ടനൊപ്പം വന്ന് ആര് പറഞ്ഞു?
സൂരാന്ന് പറഞ്ഞിട്ടാ.
നിങ്ങൾക്ക് വസൂരിയാണെന്ന് ഇങ്ങേര് പറഞ്ഞു.
ആ
തന്നെ മാഷെ നിങ്ങളങ്ങനെ പറഞ്ഞോ?
ഞാൻ വാടക വാങ്ങിക്കാൻ വന്നാന്ന് വിചാരിച്ചു.
ഒന്നുമില്ലെങ്കിൽ താനൊരു മാഷല്ലേ, നാല് കുട്ടികളെ പഠിപ്പിക്കുന്ന ആളല്ലേ, എന്നിട്ട് ഇങ്ങനെ നുണ പറയാ?
ആ
ദേ ഞങ്ങൾക്ക് വസൂരി ഒന്നും ഇല്ല കേട്ടോ, വേണമെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചോന്നാ.
ഇനി മുതൽ വാടക വേണ്ടെന്നും പകരം ട്യൂഷൻ എടുത്താൽ മതിയെന്നും മുതലാളി പറഞ്ഞു.
അയ്യോ,
അയ്യോ
ആ ശരി, അപ്പൊ ഞാൻ പോട്ടെ.
ആ ദേ ഒരുമാതിരി മനുഷ്യനെ വടിയാക്കണ പരിപാടി ഉണ്ടല്ലോ.
ദേ ഈ അവിഞ്ഞ വർത്താനം വേണ്ട. മേലിൽ ആര് വാടക ചോദിച്ചു വന്നാലും ഞങ്ങൾക്ക് വസൂരി എന്ന് തന്നെ പറഞ്ഞേക്ക്.
അതെ.
ആ പട്ട ഞാൻ കൂടെ താമസിച്ചപ്പോ ഞാൻ തീരുമാനിച്ചതാ.
നിക്കണോ അവിടെ?
മാഷേ, ചായ. ചായ കൊള്ളാമോ മാഷേ?
കൊള്ളാം മാഷേ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട മാഷേ. ഞാൻ പോട്ടെ.
വരൂ.
പൊക്കോളൂട്ടോ.
ഒരു കണ്ണ് വേണോന്ന് മുതലാളി പറഞ്ഞത് വെറുതെ അല്ല.
മാഷ്, മാഷ് വന്നിട്ട് കുറേ നേരമായോ?
ഏയ്, ഞാനിപ്പോ വന്നേ ഉള്ളൂ.
എന്നാ നമുക്ക് മുറിയിലേക്ക് പോവാം.
ഓ, ഏത് ഭാഗത്തായിട്ടായിരിക്കും മുറി?
ദാ അവിടെ.
അവിടെയാ? നടന്നോളൂ നടന്നോളൂ.
നടന്നോളൂ.
ശല്യമൊന്നും ഉണ്ടാവില്ല അവിടെ. ഏയ്, എവിടെയാ?
ദാ ഇവിടെ.
ഓ ഓ
തുടങ്ങാം.
തുടങ്ങാം.
മാഷ് പൂച്ച കൊന്നിട്ടുണ്ടോ?
ഇല്ല,
പിന്നെന്താ കൈ ഇങ്ങനെ വിറയ്ക്കുന്നേ?
എന്താണെന്ന് അറിയില്ല.
മാഷ് ഡ്രിങ്ക്സ് കഴിക്കൂ?
ഇല്ല, എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, തലേദിവസം രാത്രി മദ്യപിച്ച് കിടക്കുന്നവർക്കേ പിറ്റേ ദിവസം രാവിലെ കൈ വിറയ്ക്കുന്ന അച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ട്.
സത്യം പറയാലോ കവിതേ, ഇത് പൂച്ചേനെ കൊന്നിട്ടും ഡ്രിങ്ക്സ് കഴിച്ചിട്ടെന്നുള്ള പറയല്ല. ഒറ്റയ്ക്കൊരു മുറിയിൽ ഞാനും കുട്ടിയും മാത്രമായപ്പോ എന്റെ അടിത്തട്ടിന്ന് വന്നിട്ടുള്ളൊരു പറയാത്.
അയ്യോ മാഷ്,
നമുക്ക് എന്തെങ്കിലും കുറേശ്ശെ തുടങ്ങാം, എന്തെങ്കിലും തുടങ്ങാം.
എന്താ?
അല്ല, ക്ലാസ് തുടങ്ങാന്ന് പറയാ.
ആ
തസ്കരനല്ല ഞാൻ, തെമ്മാടിയല്ല ഞാൻ, ഗമ പതാനിസ മുഷ്കരനല്ല ഞാൻ, മുക്തശീലേ.
മാഷ്.
എന്നാ ഇനി കൂട്ടത്തെ എഴുതിക്കോളൂ.
ആ
കൂട്ടത്തെ എഴുതാൻ നല്ല സുഖാണേ. തസ്കരനല്ല ഞാൻ, തെമ്മാടിയല്ല ഞാൻ, മുഷ്കരനല്ല ഞാൻ, മുക്തശീലേ.
അല്ല, മുക്തശീല എന്ന് വെച്ചാ
മുക്ത എന്ന് വെച്ചാ നല്ലതെന്നർത്ഥം. ശീല, മുക്തശീല എന്ന് വെച്ചാ ഷർട്ടിന്റെ തുണിയാവാം, അല്ലെങ്കിൽ തുണി തന്നെ, നല്ല തുണി.
നല്ല തുണി.
അയ്യോ,
അയ്യോ
എന്തിനാ കഥ കളിച്ചത്? കുട്ടി പറഞ്ഞിട്ടുണ്ടാ?
ആ.
എന്താണ് അവിടെ കിടന്ന് പരിക്കുന്നത്?
അകത്ത് ട്യൂഷൻ നടക്കണ്ടേ?
അതിനെന്തിനാ ഈ കഥ കടച്ചിട്ടിരിക്കുന്നത്?
അല്ലാതെ കണ്ണ് മുതലാളി നള്ളി അല്ല, പ്രായപൂർത്തിയായ പെണ്ണുങ്ങൾ വീട്ടിലുള്ളപ്പോൾ ഒരു കണ്ണ് വേണമെന്ന് മുതലാളിയല്ലേ എന്നോട് പറഞ്ഞത്.
എന്തേ പൊട്ടി? പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് ട്യൂഷൻ കൊടുക്കുമ്പോ നിന്നോട് കഥ കിടക്കാൻ ആരാണ് പറഞ്ഞത്? എടാ, നിന്നെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ പുറത്തു പോണത്? നിന്നെ കാര്യസ്ഥനാക്കി എന്നെ വേണം അടിക്കാൻ. പട്ടി, തെണ്ടി, എരപ്പേ.
ഈ പറഞ്ഞ തെറിയുടെ ഉടമസ്ഥൻ മുഴുവൻ താനാ.
എന്തേ?